mammootty സിനിമയിൽ ഒരു വ്യത്യസ്ത വേഷം ചെയ്യാനായി mohanlal ഇറങ്ങിത്തിരിച്ച കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞത്. എയർപോർട്ടിൽ നിന്നുള്ള mohanlal ഇന്റെ വരവും പോക്കുമുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ വൈറലാക്കി മാറ്റി. വലിയ പ്രഖ്യാപനങ്ങളൊന്നും നടത്താതെ തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങി എന്നതാണ് അവരുടെ പരാതി. പക്ഷേ ഈ സിനിമ നടക്കുകയാണ്. അതിനൊപ്പം തന്നെ mohanlal ഈ ചിത്രത്തിൽ എത്താൻ പോകുന്നത് ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലായിരിക്കും. അതുകൂടാതെ mohanlal ഉം mammootty യും ഒന്നിക്കുന്ന രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഡി ഏജിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചെറുപ്പമായ ലുക്കിൽ mammootty യും mohanlal ഇനെയും കാണാൻ സാധിക്കുമെന്നൊക്കെ പറയപ്പെടുന്നു. എന്തായാലും ഒരു വ്യത്യസ്തമായ ചിത്രമാണ്. മോളിവുഡ് സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ളൊരു ചിത്രമായിരിക്കും ഇതെന്നും കഥയെന്നും ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം കുറച്ച് സ്പെഷ്യലാണ്. ഇതിനകത്ത് വരുന്നവരും കുറച്ച് സ്പെഷ്യലാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ലെങ്കിലും സിനിമയുടെ മേലുള്ള ഹൈപ്പിന് ഒരു കുറവുമില്ല. mammootty യും mohanlal ഉം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണവും. ഇപ്പോഴത്തെ സിനിമയുടെ ഹൈപ്പ് വീണ്ടും കൂട്ടുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. പ്രശസ്ത ഛായാഗ്രഹനായ മനൂഷ് നന്ദനായിരിക്കും സിനിമയ്ക്കായി ക്യാമറ ചലിപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മലയാളത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ ചിത്രമാകും ഇത്. എന്നാൽ ഈ വാർത്തയിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. Happy New Year, Rocky Aur Rani Kii Prem Kahani, Dunki തുടങ്ങിയ ബോളിവുഡ് സിനിമകൾക്കായി ക്യാമറ ചലിപ്പിച്ച ആളാണ് മനൂഷ് നന്ദൻ. മഹേഷ് നാരായണൻ സിനിമയുടെ ചിത്രീകരണം ഈ മാസം പതിനാറിന് ശ്രീലങ്കയിൽ ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഏഴ് ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ നടക്കുക. ആദ്യ ദിനം തന്നെ mammootty യും mohanlal ഉം സെറ്റിൽ ജോയിൻ ചെയ്യുമെന്നും പറയപ്പെടുന്നു. ശ്രീലങ്കയ്ക്ക് ശേഷം ഷാർജയിലായിരിക്കും സിനിമയുടെ അടുത്ത ചിത്രീകരണം നടക്കുക എന്നും സൂചനയുണ്ട്. കേരളത്തിലും ഡൽഹിയിലും ലണ്ടനിലും സിനിമയുടെ ചിത്രീകരണം നടക്കുമെന്നും സൂചനകളുണ്ട്. mammootty യും mohanlal ഉം പുറമെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയ വൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകരും വലിയ രീതിയിലുള്ള ആകാംക്ഷയിലാണ്. ഒരു ഫ്രെയിമിൽ mammootty യും mohanlal ഉം ഫഹദ് ഫാസിലും കൂടെ എത്തിയാലുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. ഇന്നേ ദിവസം അങ്ങനെ ഒരു ചിത്രം വന്നാലോ എന്ന് വരെ അവർ പറഞ്ഞു വെക്കുന്നു. ആ വമ്പൻ സർപ്രൈസുകൾ പ്രേക്ഷകരെ കാത്തിരിപ്പുണ്ട്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തിയാൽ അത് തീ പാറും എന്നാണ് അവർ പറയുന്നത്. മലയാളത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കഥയും ഈ ചിത്രത്തിൻ്റെതെന്ന് കുഞ്ചാക്കോബൻ അടക്കമുള്ളവർ അഭിമുഖങ്ങളിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ചിത്രം ഒരുങ്ങുന്നത്. വളരെ വ്യത്യസ്തമായ ചിത്രങ്ങൾ മലയാള സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് mohanlal ഇലും mammootty യിലും പിറക്കുന്നുണ്ട്. അതിൽ തന്നെ കുറച്ചും കൂടെ വ്യത്യസ്തമായ ഒരു ചിത്രത്തിലേക്കാണ് ഇപ്പോൾ mammootty യും എത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം mammootty അഭിനയിച്ചു കഴിഞ്ഞ ഏറ്റവും പുതിയ ചിത്രത്തിലെ കഥാപാത്രം ശരിക്കും മോളിവുഡ് സിനിമയെ ഞെട്ടിപ്പിക്കുന്നതാണ്. പുത്തൻ പരീക്ഷണങ്ങളിലൂടെ മലയാളികളെ എന്നും വിസ്മയിപ്പിക്കുന്ന നടനാണ് mammootty. അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ കഥാപാത്ര വൈവിധ്യങ്ങളുടെ തുടർച്ചയാകും എന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന സിനിമയാണ് ജിതിൻ കെ ജോസ് പ്രോജക്ട്. ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ച് അതിലെ mammootty യുടെ കഥാപാത്രത്തെക്കുറിച്ചും ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. പുതിയ സിനിമയിൽ പുള്ളിയാണ് വില്ലൻ, അതായത് mammootty. വില്ലൻ എന്ന് പറഞ്ഞാൽ സ്ത്രീ പീഡകനായ വില്ലൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് ആരാധകരെ വിഷമിപ്പിക്കുമോ എന്ന്. എന്ത് ആരാധകർ, നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രത്തോളം പരീക്ഷണങ്ങൾ നടത്തുന്ന നടനുണ്ടോ? അദ്ദേഹം ഒരു അത്ഭുതമാണ്. മമ്മൂക്കിക്ക് ആ പരീക്ഷണങ്ങൾ തന്നെയാണ് നല്ലത്. അദ്ദേഹത്തിന് ഇനി നേടാൻ ഒന്നും ബാക്കിയില്ല. ഇനി നേടാനുള്ളത് എല്ലാം പുത്തൻ പരീക്ഷണങ്ങളിലൂടെയാണ് എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം എത്തിയത്. ഇത് കേൾക്കാനിരിക്കുകയായിരുന്നു ആരാധകർ ശരിക്കും ഞെട്ടുകയും ചെയ്തിരിക്കുന്നു. മെഗാസ്റ്റാർ നാനൂറ്റി ഇരുപത്തെട്ട് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായിട്ടുണ്ട്. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പിന്റെ കഥാകൃത്തായിരുന്ന ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. സിനിമയിൽ വിനായകനാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. mammootty കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജോമോൻ ടി ജോൺ ആണ് ചിത്രത്തിന്റെ ക്യാമറ. സുശീൽ ശ്യാം സംഗീത സംവിധാനം. ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ് എന്നീ സിനിമകൾക്ക് ശേഷം സുഷീൻ mammootty കോംബോ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്.